അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ക്ലാസ് റൂമിൽ നേരത്തെ വന്നൊരു ചോദ്യം ഉളുവിനെ കുറിച്ചാണ്. ബാത്റൂമിൽ ഉളുവെടുക്കാൻ പറ്റുമോ? ദിക്റുകൾ അവിടെ വെച്ച് ചൊല്ലാൻ പറ്റുമോ? ഔറത്ത് പൂർണ്ണമായും മറക്കാതെ ഉളുവെടുക്കാൻ പറ്റുമോ എന്നതൊക്കെയാണ് ചോദ്യം. അവയെക്കുറിച്ച് പറയാനുള്ളത്, ബാത്റൂമിൽ വെച്ച് ഉളു ഉണ്ടാക്കൽ കറാഹത്താണ്. അപ്പോൾ ബാത്റൂം അല്ലാത്തടത്ത് വെച്ച് ഉളു ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇനി ബാത്റൂമിൽ വെച്ച് ഉളു എടുത്താലും ഉളു സ്വഹയാവും, എന്നാലും കറാഹത്താണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ജലാലത്തിൻ്റെ ഹബീബായ മുത്തുനബി തങ്ങളെ പേരുകൾ ഇങ്ങനെ, അതുപോലെ ആയത്തുകൾ, ഹദീസുകൾ, ഇതൊന്നും ബാത്റൂമിൽ നിന്ന് ഉച്ചരിക്കാൻ പാടുള്ളതല്ല. അപ്പം അവിടെ വെച്ച് സാധാരണ ചൊല്ലൽ സുന്നത്തുള്ളതൊക്കെ അവൻ്റെ കൽബിൽ വേണമെങ്കിൽ അവനക്ക് ചൊല്ലാം, അതല്ലാതെ നാവ് കൊണ്ട് ചൊല്ലാൻ പാടില്ല. ഹൃദയത്തിൽ ചലിപ്പിക്കുന്നതിന് കുഴപ്പവുമില്ല. അതുപോലെ തന്നെ ഉളുവിൻ്റെ ആദാബുകളിൽ പെട്ടതാണ് ഔറത്ത് മറച്ചുകൊണ്ട് ഉളു കൊടുക്കുക എന്നുള്ളത്. അപ്പം ഔറത്ത് പൂർണ്ണമായും മറക്കാതെ ഉളുവെടുത്താലും ഉളു സ്വഹയാകും. എങ്കിലും അതിൻ്റെ മര്യാദ അദബ് ഔറത്തൊക്കെ മറച്ചുകൊണ്ട് ഉളു എടുക്കലാണ് എന്ന് ആ വിഷയ സംബന്ധമായി അറിയിക്കുന്നു. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.